ലോകം മുഴുവനും വേണ്ടി ഞങ്ങൾ അധ്യസം വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ വേദനകൾ ഞങ്ങൾക്ക് വലുതാണ് ഞങ്ങളുടെ സങ്കടങ്ങൾ ഞങ്ങൾക്ക് ഭാരമുള്ളവയാണ് ഞങ്ങളെ പോലെ വേദനിക്കുന്ന സങ്കടപ്പെടുന്ന ദുരിതത്തിലായിരിക്കുന്ന അനേകം മക്കളുണ്ട് അവരെല്ലാവരെയും ഈശോയെ ഞങ്ങൾ ഈ നിമിഷം ചേർത്ത് വയ്ക്കുന്നു എല്ലാവർക്കും വേണ്ടി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിൻ്റെ കരുണയും നിൻ്റെ സ്നേഹമൊക്കെ എല്ലാ മക്കളുടെ മേലും വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് ചൊല്ലി പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ രാജ്യം വരണമേ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ

സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ എന്റെ ഗവയത്തിൽ കാലത്ത് പീടകളിൽ മരിച്ചത് പാതാളങ്ങളിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഒന്നാം നാളെ സർവശക്തിയുടെ പിതാവായ ദൈവത്തിന്റെ വളരെ ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ഞാൻ സഭയിലും ശരീരത്തിന്റെ ജീവിതത്തിലും നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി അങ്ങടെ വത്സല വത്സലാസുതനും ഞങ്ങളുടെ നാഥന രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരു രക്തവും ത്മാവും ദൈവവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോടതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴവിന്റെ മെയിൽ കരണി ആയിരിക്കണമേൻ ഈശോട് അത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴുവിൻ്റെ മെയിൽ കരണി ആയിരിക്കണമേൻ ഈശോട് അത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴവിന്റെ മെയിൽ കരണി ആയിരിക്കണമേൻ ഈശോട് അതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ മുഴുവിൻ്റെ മെയിൽ കരണി ആയിരിക്കണമേൻ ഈശോട് അതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലവ് മുഴുവിൻ്റെ മെയിൽ കരണി ആയിരിക്കണമേ ഈശോട് അതി ദാരുണമായ പീഡാസഹ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ഈശോടെ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ഈശോടെ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ആയിരിക്കണമേ ഈശോടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ആയിരിക്കണമേ ഈശോടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങനെ നാഥനും രക്ഷകനുമായ ഈ സ്വാമി തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഖരുണയായിരിക്കണമേ ഈശ്വരതി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും മേൽഖരുണയായിരിക്കണമേ ഈശ്വരഅതിധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും മേൽഖരുണയായിരിക്കണമേ ഈശ്വരഅതിധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ മുഴുവൻ മേൽഖരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ മുഴുവൻ ആയിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും മേൽഖരുണയായിരിക്കണമേ ഈശോ അതിധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും കരുണയായിരിക്കണമേ അതിദാരണമായി ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ അതിദാരണമായി പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ മുഴുവൻ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽഖരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഭാവ വത്സല വത്സലസുധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു I ലോകം മുഴുവൻ മീ ഈശോയുടെ അതിദാരുണമാം പീഠ സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങൾ

ഈ സോമിച്ച് ഹായുടെ ശരീരവും അന്തരി ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോക മുഴുവ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ

ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ മുഴുവൻ മേൽക്കരുണയായിരിക്കണമേശമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോഅതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോ അതിധാരണമായി പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥ്യനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്ഥനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ